ഉയിരിലലിയാൻ. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. രാധയെ കാറിന്റെ മുൻസീറ്റിലിരുത്തി രാജീവൻ ഡോർ ലോക്കാക്കി. കൺമണി കാറിന്റെ പിൻസീറ്റിലേക്ക് കയറിയിരുന്നു. പെൺകുട്ടികൾക്ക് സ്മാർട്ടാകാം, എന്നാൽ ഓവർ സ്മാർട്ട്നെസ് അത്ര നല്ലതല്ല. നിങ്ങളെ കൃത്യമായി കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കാണ്. എന്നിട്ട് രാധ എന്തഹമ്മതിയാണ് കാണിക്കുന്നത്? താൻ എന്തിനാ ഇപ്പോൾ കാറിൽ നിന്നിറങ്ങിയത്? രാജീവന് ദേഷ്യം വന്നു. തന്നെ പോലൊരു വായി നോക്കിയോട് പറയേണ്ട ആവശ്യമില്ല. രാധയും വിട്ടുകൊടുത്തില്ല. ഞാൻ ആരെയാടി വായി നോക്കിയേ? പറയടി, കുറെ നേരമായി സഹിക്കുന്നു. രാജീവൻ ദേഷ്യപ്പെട്ടപ്പോൾ കൺമണി ഉൾപ്പെടെ പേടിച്ചുപോയി. എന്നാൽ രാധയ്ക്ക് കുലുക്കമില്ല. കൺമണിയുടെ ചുണ്ട് വിറച്ചു. പെണ്ണിപ്പോൾ കരയുമെന്നായി. രാജീവേട്ടാ, രാധ പാവം, വഴക്ക് പറയല്ലേ. കൺമണിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരുരുണ്ട് കവിളിലൂടെ ഒഴുകി. പെണ്ണിന്റെ ഒച്ചയിടറി. അയ്യോ കണ്ണാ കരയല്ലേ, ഞാൻ വെറുതെ. കൺമണി കരയുന്നത് കണ്ട് രാജീവൻ പേടിച്ചു പോയി. കാർ ഒതുക്കി നിർത്തി. എന്റെ കണ്ണാ, നീ ഇത്രേ ഉള്ളൂ? ഏട്ടന്റെ കുട്ടി ഇത്രയും പാവമായിരുന്നോ കണ്ണേ? രാധ വെപ്രാളത്തിൽ അവളുടെ കയ്യിൽ പിടിച്ചു. എടോ, തനിക്കിപ്പോൾ സമാധാനമായോ എന്റെ കണ്ണനെ കരയിച്ചപ്പോൾ? കണ്ടു പഠിക്കടി, ഇതാണ് പെൺകുട്ടികൾ. അല്ലാതെ നിന്നെ പോലെ എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് പറയുന്ന നീയാണോ? നിങ്ങളിങ്ങനെ വഴക്ക് കൂടല്ലേ രാധേ. കൺമണിയുടെ ഒച്ച ദയനീയമായി. പിന്നെ നീ കേട്ടില്ലേ കണ്ണേ ഇയാൾ പറയുന്നത് പെണ്ണ് കാണാൻ പോയെന്ന്? അപ്പോൾ പിന്നെ ഞാൻ. രാധ കരഞ്ഞുപോയി. ഞാൻ പെണ്ണ് കണ്ടാൽ നിനക്കെന്താ? രാജീവ് രാധയുടെ നേർക്ക് തിരിഞ്ഞു. അങ്ങനെ താൻ പെണ്ണ് കണ്ട് നടക്കേണ്ട, എനിക്കിഷ്ടമല്ല. അതെന്താ ഞാൻ പെണ്ണ് കാണാൻ പോകുന്നത് നിനക്കിഷ്ടമില്ലാത്തത്? പറയടി. രാജീവൻ രാധയുടെ അടുത്തേക്ക് അല്പം കൂടി ചേർന്നിരുന്നു. എടോ, എടി പൊടി തന്നെ വിളിച്ചാലുണ്ടല്ലോ. അവൾ രാജീവന്റെ നേർക്ക് കയ്യും ചൂണ്ടിക്കൊണ്ട് ഇരുന്നു. ആണുങ്ങളുടെ നേർക്ക് കൈ ചൂണ്ടി സംസാരിക്കുന്നു, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? രാജീവൻ അവളുടെ വിരലിൽ പിടിച്ച് വളച്ചു. ആ, എന്റെ കൈ വേദനിക്കുന്നു. കൺമണി പതിയെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എന്നാൽ മുന്നിലിരുന്ന് അടികൂടുന്ന ആൾക്കാർ ഇതൊന്നും കണ്ടില്ല. എന്റെ കൈ നോവുന്നു രാജീവേട്ടാ, പ്ലീസ് വിടൂ. ഇല്ല, നിനക്ക് വലിയ അഹങ്കാരമാണ്. ഇനി നീ എന്നെ എടാ പോടാന്ന് വിളിക്കുമോ? ഇല്ല, സത്യം സത്യം. അത് പറയുമ്പോൾ മാത്രമാണ് രാജീവൻ രാധയുടെ കയ്യിന്മേലുള്ള പിടിവിട്ടത്. അതെ, പെണ്ണ് കാണാൻ പോയ ആ കൊച്ചിനെ ഇഷ്ടമായോ ശരിക്കും? ചോദിക്കേണ്ടെന്ന് കരുതിയിട്ടും രാധയ്ക്ക് ചോദിക്കാതിരുന്നിട്ട് എന്തോ വല്ലായിക. ആ, ഇഷ്ടമായി. നല്ല അടക്കവും ഒതുക്കവുമുള്ള കൊച്ചാണ്. അതിനെ അങ്ങ് കെട്ടാമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പിന്നെ താൻ കുറെ കെട്ടും. പെണ്ണ് മുഖം വീർപ്പിച്ചു. കണ്ണേ, രാധ വിളിക്കുമ്പോൾ കൺമണി കാറിലേക്ക് കയറി. നീ ഇത് എവിടെ പോയതാടി പെണ്ണേ? നിങ്ങളുടെ രണ്ടുപേരുടെയും അടി കഴിഞ്ഞിട്ട് കയറാമെന്ന് കരുതി. ഇതങ്ങനെയൊന്നും തീരുന്ന സമരമൊന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും അവർ സ്റ്റഡി സെൻറ്ററിലേക്ക് എത്തി. കൺമണി ഇറങ്ങി നടന്നു തുടങ്ങി. അവരെന്തെങ്കിലും പറയുന്നെങ്കിൽ പറയട്ടെ എന്ന് കരുതി.
രാധ രാജീവന്റെ അടുത്തേക്ക് വന്നു. എന്നെ അല്ലാതെ താൻ വേറെ ആരെയെങ്കിലും കെട്ടണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ പോലും ഞാനത് സമ്മതിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് രാജീവിന്റെ കവിളിൽ അമർത്തി കടിച്ചു. ഇതിരിക്കട്ടെ, ഇനി പെണ്ണു കാണാൻ തോന്നിയാൽ ഇതോർക്കണം. ഞാൻ തന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. അതും പറഞ്ഞുകൊണ്ട് രാധ ഇറങ്ങി ഓടി. എന്താണ് സംഭവിച്ചതെന്നോർത്ത് രാജീവൻ ഞെട്ടി കവിളിൽ കൈയും ചേർത്ത് നിന്നു. കാശി പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. കൺമണിക്ക് കാശിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഇന്നലെ വിളിക്കുമ്പോൾ പെണ്ണ് പിണക്കമായിരുന്നു. ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് കോൾ അറ്റൻഡ് ചെയ്തത്. രാവിലെ കാശി വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പിന്നെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. അവളും തിരികെ വിളിച്ചതുമില്ല. തിയറി ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. 20 പേരെ വീതമാണ് തിയറി ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുന്നത്. ആദ്യത്തെ 20 പേരിൽ തന്നെ കൺമണിയും രാധയും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ശ്യാംലാലിന്റെ നോട്ടം കൺമണിയിലേക്ക് വീഴുന്നത് കൃത്യമായി രാധ കണ്ടു. എന്നാൽ കൺമണി ഇതൊന്നും ശ്രദ്ധിക്കാതെ കമ്പ്യൂട്ടറിലാണ്. ഇടയ്ക്ക് ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പോൾ കൺമണി നോക്കി. കാശിയേട്ടാ, എന്താ ഈ നേരത്ത് പതിവില്ലാത്ത വിളി? കണ്ണേ, എന്താ കാശിയേട്ടാ, ഇന്ന് ഓഫീസിൽ പോയില്ലേ? ഇല്ലടാ, ഇന്ന് ഞാൻ പോയില്ല. കുറച്ച് അലക്കും മറ്റു പണികളുമൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ്സിലാണോ കുഞ്ഞേ? എനിക്കൊന്ന് കാണാൻ തോന്നുന്നു കണ്ണാ. കുഞ്ഞൊന്ന് പെർമിഷൻ വാങ്ങി പുറത്തു വരുമോ? ഞാൻ വിളിക്കാമേ. അവൾ കോൾ കട്ടാക്കി. സാർ. ശ്യാംലാൽ അവളെ ശ്രദ്ധിച്ചു. വാഷ്റൂം പോയി വരട്ടെ. കൺമണി രാധയോട് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. വാഷ്റൂമിൽ കയറി ഡോർ ചാരി കൺമണി കാശിയെ വിളിച്ചു. എന്നാൽ കാശി വീഡിയോ കോൾ കട്ടാക്കി. എന്നിട്ട് നോർമൽ കോൾ വിളിച്ചു. കൺമണിക്ക് ദേഷ്യം വന്നു. അവൾ ഫോൺ എടുത്തില്ല. കാണണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കോൾ വിളിക്കുമ്പോൾ കട്ടാക്കുന്നോ? വാഷ്റൂമിൽ നിന്നിറങ്ങി ലാബിലേക്ക് വരുമ്പോൾ പ്രിൻസിപ്പാളിന്റെ റൂമിന് പുറത്ത് ചുമരിൽ ഇടത് കാലും കുത്തി ഫോണും നോക്കി നിൽക്കുന്നു കാശി. പെണ്ണിന് കരച്ചിലും സന്തോഷവും കൂടി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. മുഖം കുനിച്ച് നടന്നു വന്നു. അടുത്തെത്താറായപ്പോഴേക്കും കണ്ണേ. കാശി വിളിക്കുമ്പോൾ പെണ്ണ് മൈൻഡ് ചെയ്തില്ല. കണ്ണേ. ഓടിച്ചെന്ന് ആ നെഞ്ചിലേക്ക് വീണു. രണ്ട് കൈയും നിവർത്തി പിടിച്ചു കൺമണി. പരിസരം പോലും മറന്ന് കാശി അവളെ എടുത്തുയർത്തി. ക്ലാസിന്റെ പുറത്തുവരെ വന്നിട്ട് കൺമണിയെ കാണാഞ്ഞ് ശ്യാംലാൽ പുറത്തേക്ക് വരികയായിരുന്നു. എന്നാൽ മുന്നിൽ കണ്ട കാഴ്ചയിൽ അയാൾ ഞെട്ടിത്തരിച്ചുപോയി. കണ്ണേ, എന്റെ പൊന്നേ, മിസ് യുഡി. പെണ്ണിന്റെ കാതോരം കാശി പറയുമ്പോൾ കൺമണി കാശിയുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ടേയിരുന്നു. മതിയാവാതെ അവളുടെ കണ്ണുകളും നിറഞ്ഞു. കണ്ണാ, മതിയടാ, ഇത് കമ്പ്യൂട്ടർ സെന്ററാണ്, മറന്നോ? പെണ്ണ് പെട്ടെന്ന് ഊർന്നിറങ്ങി. കാശി അവളെ പൊതിഞ്ഞു പിടിച്ച് തിരിഞ്ഞതും അവൻ കണ്ടു കണ്ണും പിടിച്ച് നോക്കി നിൽക്കുന്ന ശ്യാംലാലിനെ. കാശി ശ്യാമിന്റെ അടുത്തേക്ക് വന്നു. കണ്ട കാഴ്ചയിൽ കണ്ണു നട്ട് നിൽക്കുകയാണ് ശ്യാംലാൽ. കാശി അവന്റെ നേരെ കൈനീട്ടി. Hello, hello.
ഞാൻ കാശിനാഥൻ, കൺമണിയുടെ ഹസ്ബൻഡ്. ശ്യാമിന്റെ കണ്ണ് ഇപ്പോൾ ഉരുണ്ട് നിലത്ത് വീഴുമെന്നായി. ഞാൻ ബാംഗ്ലൂരിൽ നിന്നും വരുന്ന വഴിയാണ്. കൺമണിയെ കൂടെ കൂട്ടാൻ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ കണ്ണേ, രാധയോട് ഞാൻ പറയാം കാശിയേട്ടാ. കൺമണി ക്ലാസ്സിലേക്ക് കയറി. ഡി, കാശിയേട്ടൻ വന്നിട്ടുണ്ട് നമ്മളെ കൂട്ടാൻ. വാ, നമുക്ക് പോകാം. ഇല്ല കണ്ണാ, ഞാൻ ക്ലാസ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്കല്ലേ പോകുന്നത്. ഞാനിവിടെ നിന്നിറങ്ങി ബസ്സിൽ പൊയ്ക്കോളാം, നീ പൊയ്ക്കോ. അത് പറ്റില്ല, നീ തനിച്ചായി പോവില്ലേ പെണ്ണേ. ഇല്ലടി, ഞാൻ പെട്ടെന്ന് പോയേക്കാം. നിന്നെ വിളിക്കാം ഞാൻ. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ കൺമണി ക്ലാസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങി കാശിയുടെ അടുത്തെത്തി. എന്തു പറ്റി കണ്ണാ, രാധ വരുന്നില്ലേ? ഇല്ല കാശിയേട്ടാ, അവൾ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അതിനാണോ ഈ സങ്കടം? ഞാനിപ്പോൾ തന്നെ രാജീവിനെ വിളിച്ച് പറയാം വൈകുന്നേരം അവളെ വീട്ടിലേക്കാക്കാൻ. അപ്പോൾ തന്നെ കാശി ഫോണെടുത്ത് രാജീവിന്റെ നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ക്ലാസ് കഴിയുന്ന സമയം ഉൾപ്പെടെ പറഞ്ഞു കൊടുത്തു. കാറിൽ അവന്റെ ഒപ്പം നെഞ്ചിൽ ചേർന്നിരിക്കുമ്പോൾ കൺമണിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒന്ന് കാണാൻ അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു. കാശിയേട്ടാ, എന്താ ഇന്നലെ വിളിച്ചപ്പോൾ വരുമെന്ന് പറയാത്തത്? അതോ എന്റെ കണ്ണനെ ഇങ്ങനെ വന്ന് ഞെട്ടിക്കാൻ, ഈ കണ്ണിലെ തിളക്കം കാണാൻ, ഇങ്ങനെ എന്നെ കാണുമ്പോൾ പെണ്ണിന്റെ മുഖത്തെ സന്തോഷം കാണാൻ. കാശിയേട്ടനെ കണ്ടപ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ? കെട്ടിപ്പിടിച്ച് ഒത്തിരി ഒത്തിരി ഉമ്മ വയ്ക്കാൻ തോന്നി. കൈ രണ്ടും കൊച്ചു കുട്ടികളെപ്പോലെ മാറിനു മീതെ പിണച്ച് വെച്ച് ചുണ്ടുകൊണ്ട് ഉമ്മ വയ്ക്കുന്നത് പോലെ കാണിക്കുന്ന പെണ്ണിനോട് കാശിക്കപ്പോൾ വാത്സല്യമാണ് തോന്നിയത്. ഒരുപാട് സ്നേഹം തോന്നി അവനപ്പോൾ. എനിക്ക് കാശിയേട്ടനെ ഉമ്മ വെച്ച് മതിയായില്ല. അപ്പോഴല്ലേ അയാൾ വന്ന് കണ്ണുരുട്ടി നിൽക്കുന്ന കണ്ടത്. പെണ്ണിന്റെ മുഖത്തെ നിരാശ കണ്ട് കാശി കാർ സൈഡാക്കി. അധികം തിരക്കില്ലാത്ത പോക്കറ്റ് റോഡാണ്, ആൾപ്പാർപ്പില്ലാത്തതുപോലെ. എന്താ കാശിയേട്ടാ, എന്താ നിർത്തിയേ? അതോ എന്റെ കുഞ്ഞിന്റെ നിരാശ മാറ്റാൻ? കാശി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. ഇനി മതിയാവോളം ചുംബിച്ചോ, ആ പരാതി അങ്ങ് മാറട്ടെ. കൺമണി അവന്റെ മുഖം കൈകളിലെടുത്ത് കവിളിലും കണ്ണിലും നെറ്റിയിലും ചുണ്ടിലുമൊക്കെ മതിയാവോളം ഉമ്മ വെച്ചു. ഇടയ്ക്ക് അവന്റെ ചുണ്ടിൽ ചെറിയ തോതിൽ കടിച്ചും വിട്ടു. എണ്ണിയാൽ ഒടുക്കാത്ത അത്രയും ചുംബനം. കാശിയുടെ മുഖം ചുവന്നുപോയി. പെണ്ണ് കാശിയുടെ നെഞ്ചിൽ തലവെച്ച് കിടന്നു. അവളുടെ വിരലുകൾ അവന്റെ മുഖത്തും കണ്ണിലും അരിച്ചുകൊണ്ടേയിരുന്നു. പോകാം കണ്ണാ? കാശി കണ്ണുകൾ അടച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. പോകാം കാശിയേട്ടാ. കാർ പതിയെ മുന്നോട്ട് നീങ്ങി. ഇടയ്ക്ക് കാശി റെസ്റ്റോറൻറ്റിൽ നിർത്തി. രണ്ടുപേരും ഫുഡ് കഴിച്ചിട്ടാണ് തിരികെ വീട്ടിലെത്തിയത്. കാശിയും കൺമണിയും ഒരുമിച്ച് വരുന്നത് കണ്ടപ്പോൾ അമ്മാവനും അമ്മയ്ക്കും സന്തോഷമായി. കുട്ടാ, നീ വരുന്ന വഴി മോളെ കൂട്ടിയോ? ആ അമ്മാവ, ഞാൻ വരുന്ന വഴി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇറങ്ങി കണ്ണനെയും കൂട്ടി. അതെന്തായാലും നന്നായി. വൈകുന്നേരമായപ്പോൾ രാജീവൻ വിളിച്ചിരുന്നു, രാധയെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിട്ട വിവരങ്ങൾ പറയുന്നതിനായി. തുടരും.